Intro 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 പറ.
ഞാനാ പറയണ്ടേ?
ഇത് എഡിറ്റ് ചെയ്തിട്ടേ വരുള്ളൂ.
ഏ പറ, എല്ലാരും പറ, നോക്ക്, ക്യാമറയിൽ നോക്ക്.
ക്യാമറയിൽ നോക്കി എന്താ പറയണ്ടേ?
എന്ത് പറയണം?
നോക്കി
Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് unboxing video. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അൺബോക്സിംഗ് വീഡിയോ. അപ്പോൾ വെഡിങ് തലേ ദിവസം, വെഡിങ് ദിവസം കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. എവിടെ തുടങ്ങാം? ഇവിടെ തുടങ്ങാം.
ഒന്ന് ഞാൻ തുടങ്ങാം.
ആ ഗിഫ്റ്റ് ബോക്സിനാണ്.
ഇത് സാരിയാണല്ലോ.
ഇത് എൻ്റെ ഫ്രണ്ട് രോഹിണി തന്ന ഗിഫ്റ്റ്.
ഇത് തുറക്കണ്ട, സാരിയാ.
എനിക്ക് പണി തന്നു.
ഇല്ലെങ്കിൽ മൊത്തത്തിൽ
അങ്ങനെ ഒരു ലുക്കിയ സാരി.
കഷ്ടം, കാറ് പോയില്ല,
വാങ്ങിച്ചായിരിക്കും. അതാണ് പൊട്ടിങ്കിട്ട് വേറെന്തോ തോന്നുന്നു.
വാച്ചാ.
ക്ലോക്കാ.
ബാബു
ഇവിടെ തൂക്കിടാ
ഓപ്പൺ ചെയ്യാൻ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട്
നിനക്ക് ഒരു മിനിറ്റ് ആയിട്ട്.
വീഡിയോ ഈ ആംഗിളിൽ ഞാൻ എടുക്കണോ?
കത്രിക എടുത്ത് ആ പിസിലെടുത്തിട്ട് രണ്ട് വേണ്ട പോയി.
ഏ
എന്റെ കൈ ഒരു വശം മുറിഞ്ഞു പിസിലെടുത്തിട്ട്.
ഈ ആംഗിളിൽ നിന്ന് എടുക്കണോ? ഞാൻ ഇവിടുന്ന് എടുക്കാം. അപ്പൊ അതില് കാണൂലേ?
വാച്ചാണ്.
അറിയില്ലടാ.
വാച്ചന്നായിരിക്കും.
ആ കൈ കേട്ടോ, നോക്കി എടുത്തോ.
അല്ലെങ്കിൽ ദൈവത്തിന്റെയോ.
ബേജാറാ. ഉറക്കം അങ്ങനെയൊക്കെ കീറും. ഞാൻ
കൃഷ്ണരാധിയും
വെറും കൃഷ്ണജാതി ആയിരിക്കല്ലോ.
ബുദ്ധിന്റെ അല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
മരമാണോ?
ഞാൻ ഇതിൽ ഞാൻ എടുത്തരാം.
ഇങ്ങനെയാണ് വ്ളോഗ് എടുക്കുക, അതിൽ എഡിറ്റ് ചെയ്തിടാനാണ്.
ആ വേറെ കട്ട് വേണ്ട ഈ ആംഗിളിൽ.
അപ്പൊ ഇങ്ങനെ ചെടുക്കി.
ആ ഇങ്ങനെ എടുക്കണം. ഞാൻ റീലാ വിചാരിച്ചത്.
M G M G
എനിക്ക്
ആ പാവം അവൻ കാണിച്ചില്ല.
എന്ത് കുലുങ്ങണ്?
കണ്ടല്ലോ,
വുഡൊന്നല്ല, അത് പ്ലാസ്റ്റിക്കാണ്.
ക്ലോക്ക് ക്ലോക്ക്
ഞാനത് കണ്ടു.
പ്ലാസ്റ്റിക് വിട്ടിട്ടോ.
ഇതെന്ത് കുലുങ്ങണ? പൊടിഞ്ഞ പോലെ ഉണ്ട്.
ക്ലോക്ക് ആയിരിക്കടോ.
ദീപ ചേച്ചിയാണല്ലോ.
പൊട്ടിക്ക് പൊട്ടിക്ക്, അത് കവർ നോക്കണ സാധനം പോലെ പൊട്ടിക്ക്.
ദീപേച്ചല്ല, ദീപ ബേബി ഷോപ്പോ?
ഇതെവിടെ തൂക്കാമ്മ?
നിമിഷം
ദീപ മറ്റേ
ആ ഞങ്ങളെ ഷൂട്ടിലിടാ.
ഇതെവിടെ തൂക്കാം നമ്മള്? വേറെ തൂക്കുന്നത്
നമ്മളാരും
എന്നാ
വില നോക്കട്ടെ പോയി.
അതൊക്കെ എടുത്താൽ മതി. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ദാ പ്രൈസ് പൊട്ടിച്ചിട്ട് ആ പ്രൈസ് കണ്ടുപിടിക്കും, എത്രയാണ് കണ്ടുപിടിക്കും.
പെട്ടിയൊക്കെ വേറെ വേറെ.
കിലുങ്ങ് പറഞ്ഞ കട
എന്തോ കടകടന്ന് കുലുങ്ങും ചെയ്തു.
എന്തൊക്കെയോ പൊടിയുണ്ടല്ലോ.
തവിട് പൊടിയായിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നു.
സംതിങ് ഗായ്സ് വിചാരിച്ചു ഗായ്സ് പൊട്ടി.
എന്താണ് കൃഷ്ണനര?
വീണ്ടും കൃഷ്ണനും രാധയും.
അത് സ്ക്രൂ ആണ് തോന്നുന്നു.
അതന്നെ നല്ലത്.
വീണ്ടും കൃഷ്ണന് രാധ.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
വേറെ പോസ് ചെയ്ത് പോസ് ചെയ്ത്.
നെക്സ്റ്റ്.
അത് എന്താ പൊട്ടീണ്ട്?
വീണ്ടും ഫോൺ.
ഇത് സൂര്യ സിൽക്സിന്റെ കവറാണല്ലോ.
Surya sweets, Kalyan
Kalyan silks.
sari.
sweets.
സൂര്യ സിൽക്സിന്റെ കവറിൽ കല്യാണം.
ഇതാരാ?
സാരിയാണ്.
ചിലപ്പോ കവറ് മാറിപ്പോയത്.
സാരിയാ സാരിയാ സാരിയാ.
പൊട്ടിയതല്ല, അത് സെറ്റ് വെക്കുന്ന സാധനങ്ങൾ എക്സ്ട്രാ
ഡ്രസ്സ് എന്തോ.
സൂര്യ സിൽക്സ് പാലക്കാടുണ്ട്.
വെക്കുന്നത്.
ഉണ്ടാവും, ഉണ്ടാവാം. സെറ്റ് സാരി പച്ച.
സെറ്റുമുണ്ട്.
സെറ്റ് മുണ്ടല്ലേ കിട്ടിയ
മുണ്ടും സാരിയാണ്.
സാരി.
ഇതൊക്കെ വന്ന്
അതാരാ തന്നത്?
ആരാ ആരാ ആരാത് ആരാത്?
ഇത് സാരി ആൻഡ് മുണ്ടും.
ഒന്നൂടെ പറയും.
സാരിയും മുണ്ടും.
അശ്വതി കുറച്ച് എടുത്തും കാണിക്കേ ഇത് സാരിന്റെ.
ഓ,
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണ. നീ ഞാൻ പോസ് ചെയ്തിട്ട് എടുക്കണം.
ഉം.
ഇങ്ങനെ വെച്ചാൽ എങ്ങനെ ചെരിഞ്ഞിരിക്കണം?
ഇത് ഇതാരാ തന്നത്?
ഇത് മാധവട്ടനാ തോന്നുന്നു തന്നത്.
ശ്രീലക്ഷ്മിയാണോ?
ശ്രീലക്ഷ്മി അല്ല, ശ്രീലക്ഷ്മി.
മാധവട്ടം എന്തോ കൊടുത്താണ്. ഇതാണ് തോന്നുന്നു മാധവട്ടൻ തന്നത്.
ശ്രീലക്ഷ്മി ആണോ അതൊന്നും അറിയില്ല കേട്ടോ.
ഇതിന് പേരെന്താ എഴുതുന്നത് ഇവര്?
പൊട്ടണ്ടാവണ്ടി.
അറിയില്ല.
ഇത് മൂടിയല്ലേ, അപ്പൊ തുറന്നിട്ട് അറിയില്ല.
ഇത് ഞാൻ പൊളിക്കാം. ഇതും കൃഷ്ണരാജയായിരിക്കും.
ഇതാരോ കൊടുത്തതാണ്. എന്ത് ഫോട്ടോ
ഇത് ഇത്
കൃഷ്ണരാജനാ.
ഫ്രെയിമാണോ?
അക്ഷയാണ്.
ഒക്കെ പാക്ക് ചെയ്ത് വെക്കുക, ആരും വേണമെങ്കിൽ
അക്ഷയുടെ ഇതാ.
ഉം.
ഇതിനെ കൊണ്ട് അടി തന്നിട്ട്.
മതിയാ.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അത് വേണ്ട, കൊണ്ടുവയ്ക്കാം.
ആ തരതല്ല സെയിം
അത് ഇവിടെ ഉണ്ട്. സെയിം സാധനം കൊണ്ടുവയ്ക്കാം.
ദൈവമേ, സെയിം സാധനം.
അതേ സാധനം കൊണ്ടുവയ്ക്കാം.
സെയിം സാധനം.
ഞാൻ സെയിം സാധനം കിട്ടി.
ഫ്രെയിം മാത്രത്തിൽ വ്യത്യാസമുണ്ട്.
ആ ഗോൾഡൻ കളറുള്ള അത്രേ ഉള്ളൂ.
ആ, അതൊരു ഇവിടെ ഒരു ഗോൾഡൻ ടച്ച് ഉണ്ട്.
ഒക്കെ അത് സെയിമാണ്.
എന്നാ ഇത് നമുക്ക് കൊണ്ടുപോകാം.
ആ, അവിടെ ഫ്രണ്ടിൽ വെച്ചാട്ടാ പാലിട്ടൊക്കെ
എല്ലാം കൊണ്ടുപോയിക്കോ.
സോറി.
പിന്നെ ഇത് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്.
പക്ഷെ എക്സ്ചേഞ്ച് കൊടുക്കാം, അത് നമുക്ക്
ഈ സംഭവം തന്നെ തുറന്നു നോക്കിയിട്ടില്ല.
ഇതെന്തോ പാത്രമല്ലേ? ഇതക്ഷ എന്നാ
ആ,
അത് തുറന്ന് നോക്കിയതാണ്.
നല്ല പാത്രമാവുള്ളൂ അല്ലേ?
തുറന്നു നോക്കില്ല.
ഇത് രാവിലത്തെ പലഹാരങ്ങളൊക്കെ ഇട്ട് വെച്ചു.
നോക്കുമ്പോ
ഉം.
അതെ, ഞാൻ തല തിരിച്ചിട്ടാ വെച്ചത് ഇങ്ങനെ.
ചോറിടാൻ പറ്റുമോ?
തലകടായിട്ട്
ചോറിടാൻ പറ്റുമോ? ഓ, ചോറിടല്ലേ.
ചോറും വെക്കാം. ഇതാ തൂക്കണ ടൈപ്പാണ് കേട്ടാ.
തൂക്കിട്ട് പോകണം.
അതന്നെ ചോറാക്കിയിട്ട് ടേബിൾ കൊണ്ട് വെക്കണ്ടേ?
ആ,
ഇങ്ങനത്തെ ആണല്ലോ.
ഇതൊക്കെ പുതിയതാണ് വെച്ചത്.
ചോറും വെക്കാം, വെക്കണോ ആക്കാം.
ഉള്ളിലാക്കൂ, അവിടെ ഇല്ല.
പിന്നെ ആ ഇതിൽ നോക്കണം കേട്ടാ. പിന്നെ ആ പെട്ടിയിൽ നമ്മൾ മാറ്റി വെച്ചില്ലേ,
നെക്സ്റ്റ്.
ഇതാണോ ശ്രീലക്ഷ്മി തന്നെ?
ഈ പേരൊന്നും കാണാൻ
ശ്രീലക്ഷ്മിക്ക് വലുതായിട്ട് എന്തോ തരുന്ന പോലെ തോന്നുന്നു. ചെറുതാണ്.
അബു അബു ആൻഡ് അനി അതാണ് അബു ആൻഡ് അനി.
അതന്നെ ആയിരിക്കും അപ്പോ. ഇനിയിപ്പോ
ശ്രീലക്ഷ്മി കുറച്ച് വലിപ്പമൊക്കെ തരുന്ന പോലെ തോന്നുന്നു കേട്ടോ. ഇവിടെ പേരുമില്ല.
അബു ആൻഡ് അനി ആരാണ്?
ഷാമിൽ ക്യാഷാ തന്നത്.
ആ മറ്റേ ആളാണ് അബു ആൻഡ്
ആര്?
ഷാഫി ക്യാഷാണ്.
അനി, എന്റെ കോളേജത്തെ അല്ലടി.
ആ
ഏ
അബു ആൻഡ് അനി എന്റെ കോളേജത്തെ അല്ലേ? മറ്റേ ആള്
ആ,
പ്രൊഫസർ
പേര് മാറ്റിട്ടില്ലേ? നീ
അബു ആണ്.
മാറ്റില്ല, പേര് മാറ്റി നമുക്ക് മാറ്റിയിട്ടില്ല.
പാക്കറ്റിനുള്ളിൽ വീണ്ടും പാക്കറ്റോ?
ഈ പാക്കറ്റ് ഫുള്ള് പാക്കറ്റാ.
വീണ്ടും ഫോട്ടോ ഫ്രെയിം.
ചിക്കൻ്റെ ആ നിങ്ങളത് കപ്പ
ആഹാ, കല്യാണപത്രം ഞാൻ വെച്ച് തന്നിരിക്കണു.
കല്യാണ പത്രിക പറ്റിച്ച് പറ്റിച്ച് കല്യാണ പത്രിക അടിച്ചു വെച്ചതെങ്കിലും ഇത് സമ്മതിക്കൂല.
പക്ഷെ അതൊരു ഓർമ്മയാണ്, ഇതൊരു
ആ അത് നമ്മൾ
ആ, അത് നല്ല തന്നെയാണ്.
ഓർമ്മയാണ്, ഒരു ഒരു ഡിഫറെന്റ് ആയിട്ട്
നമ്മളെടുത്ത് വെക്കില്ലേ
അല്ല, ഇത് ഫ്രഷാണ്, ഇത് ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.
ചെയ്താണ്. ഇത് ആദ്യമായിട്ട് നമ്മുടെ
ഇതെന്താണ്?
ഒന്ന് കാണിച്ചു.
കല്യാണപത്രികന്റെ ബാക്ക് സൈഡ്, ബാക്കും ഫ്രണ്ടും.
ഫ്രണ്ട് സൈഡ്
മധു
മധു
മധു മാങ്കൃഷി, പിന്നെ മാധവൻ
മാധവൻ മാങ്കൃഷി മാധവൻ
മാധവൻ. മാധവൻ ആരാ?
മാങ്കൃഷി.
മാങ്കൃഷി.
മാധവേട്ടാ തന്നിരിക്കണത് മുത്തശ്ശനാണ്.
ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ചിട്ട് തന്നതാണ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
കുഴപ്പമില്ല, നമ്മളെന്തായാലും കളയും.
ചീപ്പിച്ചിരിക്കാണ്.
പണ്ടത്തെ സ്റ്റൈലാണ് തമിഴ്നാട്ടിൽ കണ്ടിട്ടാ മാങ്കൃഷിയിലൊക്കെ വെച്ചിട്ടില്ലേ കല്യാണപ്പത്ത് ഫ്രെയിം ചെയ്തിട്ട് അതേപോലെ.
മിസ്സാവാണ്ടിരിക്കുക, അതാണ് ഒരു മെമ്മറി ആയിട്ട്.
ചിലപ്പോ ഉദ്ദേശം എന്തായിരിക്കും അറിയോ?
പക്ഷെ ഇതിന് ബാക്കിലൊരു ഫോട്ടോ ഉണ്ട്. ഇതിൽ അഴിച്ചിട്ട് അത് വെച്ച് തന്നിരിക്കുന്നത് ബാക്കിൽ ഫോട്ടോ ഉണ്ട്.
അബു ഞാൻ കഴിഞ്ഞ് ഞാൻ പൊട്ടിക്കാം.
ആ, ഇതെന്റെ സാറ് തന്നത്. സാറ്
ഇത് സാറ്
ഇത് കോളേജ്
പ്ലസ് ടു.
സാറൊക്കെ വന്നേ.
ആ
ഇതെന്തായാലും തൂക്കിയോട്ടാ റൂമില്.
സാറ് കഴിഞ്ഞ കല്യാണം കഴിച്ചു.
ഏ ഇതെന്തായാലും റൂമിൽ വെച്ചോ.
ആ, ഇതൊരു മെമ്മറി അല്ലേ?
ഇത് ഓർമ്മയുണ്ടോ?
പണ്ട് ചെയ്യുന്ന കാര്യമാണ്, പക്ഷെ ഇതൊരു പുതിയൊരു കാര്യം.
പക്ഷെ എന്തായാലും കല്യാണപത്രം ഇഷ്ടപ്പെട്ടു, ഇത് നന്നായിട്ടുണ്ട്.
എല്ലാവർക്കും കല്യാണം പത്രം ഇഷ്ടം.
അതന്നെ കല്യാണപ്പത്ത് തുറന്നു നമ്മളെന്താ എടുത്തു
പക്ഷെ അവർ ഇത്രയും മെനക്കെട്ട് ഫ്രെയിം ചെയ്യുമ്പോൾ ഫ്രെയിമിന്റെ പൈസ കൊടുക്കില്ല. നല്ല ഫ്രെയിം നല്ല രസമുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
അത് ഷോക്കാ.
ക്ലാ
ഇത് കൃഷ്ണനാണ് ചേച്ചിയോ? തുറക്കാ.
ഇതാ കൃഷ്ണൻ രാധ.
ദൈവമേ, കൃഷ്ണന് രാധ. ആ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ.
ആ അത് നന്നായിട്ടല്ലോ, നല്ല വർക്കുണ്ട്.
ആ, അടിപൊളിയായിട്ടുണ്ട്.
ഇത് അടിപൊളി രസം. കൃഷ്ണനും രാധയും, നാലാമത്തെ കൃഷ്ണനും രാധയും.
എവിടെ നോക്കട്ടെ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഈ പാത്രമൊക്കെ.
അത്
റൂമിൽ ആ ഇവിടെ തന്നതും നന്നായിട്ടുണ്ട്. വുഡിന്റെ
ഇത് മറ്റേ സാധനം ഒറിജിനൽ
പിന്നെ വുഡ് ടൈപ്പ്
ഇതൊന്നല്ല, അത്
ഒരു ടൈപ്പ്
കളർ.
സാരി,
പിന്നെ ഇത് വന്നിട്ട് സാരിയാണ്. ഇത് പ്രത്യേകിച്ച് ഞാൻ കാണിക്കാനില്ല. ഒരു സാരി,
അടിപൊളി സാരി. അപ്പൊ നീ സാരി വാങ്ങണ്ട.
സാരി ഇതൊരു സാരി.
സാരി.
ഇത് അമ്മയുടെ ഫ്രണ്ട് തന്ന സാരി. ഫ്രണ്ട് പിന്നെ നെയ്ബർ തന്നു.
ഇത് ഇത് ഞാൻ നോക്കട്ടെ. ഇതും സാരിയാ,
അതും സാരി.
പൊട്ടിച്ചിട്ടില്ല. അതിന്റെ മേലെ മറ്റേ ഫ്രൂട്ട്സ് മിക്സ് ഇല്ലേ, ഒഴിച്ചിരിക്കുന്നത്.
രണ്ടാം സാരി. ഇതും റോസ്. എല്ലാരും എന്താ റോസ് കളർ സാരി എടുക്കുന്നത്?
റോസ് അല്ല, ഇതൊരു മെറൂൺ ആണ്. ഇത്
മെറൂൺ
ഇത്
ലൈറ്റിൽ നോക്കണം.
കളറാണ്.
മറ്റേ താഹിറ.
താഹിറ തന്നത്.
അവര് നേരത്തെ തന്നാണ്, ചിലപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കാൻ ഉണ്ടാവുന്നേ ഉണ്ടാ.
ഇത് സുശീല തന്നത്, മാങ്കൃഷി സുശീല.
ഇതെന്താ സാരി?
ഇത് കാര്യം
ഇത് വലിപ്പമായിട്ട് വന്നപ്പോ സുശീലയാണ് തോന്നുന്നു.
മൂന്ന് സാരി ഉണ്ട്
മൂന്ന് സാരി കിട്ടി, രണ്ടെണ്ണല്ലേ കിട്ടി.
ഏത് സുശീല?
ഇപ്പൊ രണ്ടെണ്ണം. അപ്പോഴൊരു പച്ച കണ്ടില്ലേ?
ആ സുശീല അത് മിസ്സായി പോണ.
അതെ അതെ,
മുണ്ടും സാരിയായിട്ട്.
അവള് എന്നെ അടുത്ത് വിളിക്കാൻ പറഞ്ഞു, സുശീല അടുത്ത് വിളിക്കാൻ പറഞ്ഞത്.
അത് മുണ്ടും വെച്ച് അണ്ടാവ് അണ്ടാവ് കിട്ടി.
ഇതാരാ?
സുശീല വി.
സുശീല, നിങ്ങളെ ഫ്രണ്ട്.
ആ മൂന്ന് മാസമൊക്കെ ആയി നിന്റെ കുട്ടീനെ നിർത്തിട്ട്.
അമ്മന്റെ ഫ്രണ്ട് തന്നത്. അമ്മന്റെ എന്താ പറയാ,
അത് ബിരിയാണി ചെമ്പ്.
ആ, വെക്കാലോ, ശരിയാക്കാം.
അല്ല പണ്ടത്തുള്ളവര് ഇങ്ങനെ പാത്രങ്ങൾ കൊടുക്കണത്
ബിരിയാണി വെക്കാൻ പറ്റില്ലല്ലോ ഇതില്.
ഓ,
ഉണ്ടാക്കാൻ പറ്റൂ?
ചെറുതായി നെന്മാരി കോഴിക്കോട് ദം ബിരിയാണി.
താൻ പൊട്ടിക്കുന്നു
നിനക്ക് ഫേവറേറ്റ് വെക്കാം.
ഏ,
എനിക്ക് മൂന്ന് നാലാൾക്കൊക്കെ വെക്കാം.
ഇതില് ബിരിയാണി വെക്കാൻ പറ്റൂ? ഇത് അടുപ്പത്ത് വെക്കുന്നതാണോ?
അടുപ്പ് വെക്കണ്ട, ഗ്യാസ് ഇത് ഗ്യാസ് ചെയ്യല്ലോ.
അടിയുണ്ടല്ലോ.
കലമുണ്ടാ?
അടുപ്പിലല്ല,
അടുപ്പിൽ കത്തിക്കാൻ പറ്റില്ല,
ഓട്ടയായി പോവും, ഓട്ടയായി പോലെ.
അടുപ്പിൽ വെക്കാൻ പറ്റില്ല, സ്റ്റൗവിൽ വെക്കാം.
അടുപ്പിൽ വെക്കാൻ പറ്റില്ല. പിന്നെ വെള്ളമൊക്കെ നിറച്ച് വെക്കാനൊക്കെ യൂസ് ചെയ്യാം.
ആ പിന്നെ മൂന്ന് മാസം ആകുമ്പോൾ കുളിപ്പിക്കാനൊക്കെ.
എനിക്ക്
ഒരു ഉരുളി ഉണ്ടായതാണ്, ഒരു ഉരുളി എത്ര
ആ, അത്ര ഉണ്ടാവില്ല.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി
ഇവിടെ കുട്ടി
അങ്ങനെ ഒക്കെ പോയി.
കളറ്, കളർ കോമ്പിനേഷൻ
ഇത് ആ ഇത് തൂക്കാം, റൂമിൽ തൂക്കാം അല്ലേ?
സൂപ്പറുണ്ട്.
അത് നന്നായി, ഉള്ളതിൽ നന്നായിട്ട്. ഇത് നന്നായി, കഥകളിയും നന്നായി.
കഥകളെ ഫ്രണ്ടിൽ വെക്കില്ല,
ഇത് ഒരു ഡിഫറെന്റ്.
ഹാളിൽ കേറുന്നവിടെ.
ഇത് നന്നായി തന്നെ.
ഇത് ബെഡ്റൂമിൽ വെക്കാം.
തന്നതെല്ലാം നന്നായിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് രൂപ വരില്ല.
കൃഷ്ണന്റെ ആദ്യം ആവർത്തിച്ചു എന്നുള്ളൂ. അതൊക്കെ ഡിഫറെന്റ് ആയിട്ട് വന്നു.
ഒരു കൃഷ്ണ രാജ്യം കൂടെ ഉണ്ടല്ലോ മരത്തിന്റെ. ആ
ഇത് നന്നായിട്ടുണ്ട്. ഇത് നന്നായി.
ഇതാണ് ഏറ്റവും നല്ലത് അല്ലേ?
ആ സൂപ്പറായിരുന്നു.
പിന്നെ ഇവിടെ വെച്ചിരിക്കണ്ട അതിൻ്റെ ഒരു ഭംഗി.
ലൈറ്റ് വ്യൂ കിട്ടണ വെക്കണം. നിങ്ങൾക്ക് ലൈറ്റ്
നീറ്റ് അടിക്കണം. ആ പ്രൊഫൈൽ അടിച്ചിട്ടില്ലേ?
ആ ഫ്രണ്ടിൽ വെച്ച്, അല്ല വീട്ടിലത്തെ
എവിടെ റൂമിലാ?
ആ
റൂമിൽ.
റൂമിലുണ്ട് പ്രൊഫൈൽ.
ഇത് റൂമിലോ?
എന്നാ റൂമിൽ വെക്കാൻ പാടില്ല മറ്റേ കൃഷ്ണരാജൻ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്.
പക്ഷെ അത് റൂമിലൊക്കെ
ദൈവത്തിന് എപ്പോഴും ദൈവങ്ങളെ എപ്പോഴും റൂമിൽ വെക്കാൻ
ബെഡ്റൂമല്ലേ?
റൂമിൽ വെക്കാൻ പാടില്ല.
പാടില്ല. അത് നമ്മളെ
ഹാളിലാണ് വെക്കുന്നത്.
ഹാളിൽ വെക്കാം അല്ലേ?
പരിസരവും കാര്യങ്ങളെ ബാധകമാണ്.
കഥകളി വെച്ചാൽ മതി.
കഥകളി വേണേ റൂം അല്ല, ഇത് ഏതൊക്കെ നമുക്ക്
ഇത് ഫുള്ള് കൃഷ്ണന്റെ രാജ്യം ഉള്ളില്.
റൂമിലൊക്കെ
വേണ്ടത്
കൃഷ്ണ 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 കൃഷ്ണ
അല്ല, കൃഷ്ണന്റെ അമ്പലം,
ഇങ്ങനെ കൃഷ്ണരാജ
നാല് രീതി.
ഇത് മല്ലും. ഇത് വേണേ റൂമിൽ വെച്ചാൽ മതി.
കൃഷ്ണന്റെ അമ്പലം
ഇത് വേണേ നമുക്ക് റൂമിൽ വെക്കാം അല്ലേ? നമ്മുടെ ആ ഇതിന്റെ നല്ല വെയിറ്റ് ഉണ്ട് സാധനം അല്ലേ?
ഹലോ
പറഞ്ഞു ജയിച്ചത്
അല്ലാണ്ടിപ്പോ അവർക്ക് നിങ്ങൾ എടുക്കട്ടെ പറയാണ്ട് ഊച്ചെടുക്കും പത്രിക.
ഹലോ, ആരാ?
ഇത് റെക്കോർഡാണോ?
ഇത് നമ്മള് കൊടുത്ത കത്തന്നെയാ തോന്നുന്നു ഇതിന്റെ ഉള്ളില്.
എവിടെ?
അത് തിരിച്ചു വെച്ചിരിക്കുന്നു.
വീടെത്തിയോ?
ആ കത്തന്നെ അതിന്റെ ഉള്ളിൽ ഇതാ.
അതന്നെ പറഞ്ഞത്, ഞങ്ങൾ കത്തിനെ വെച്ചിരിക്കുന്നത്.
കുറച്ച് മുന്നേ എത്തി. നാല് മണി അല്ല, അഞ്ച് മണി.
നല്ല അട്ടയാണത്.
പണ്ടത്തുള്ളവര്
എല്ലാവർക്കും
അതിന്റെ
പത്രികയിലൊക്കെ ഫ്രെയിം
അതല്ല ഞാൻ പറഞ്ഞ, നമ്മള് കൊടുത്ത കത്തിന്റെ ഫോട്ടോ അല്ല അത്,
ബാക്കിൽ ഏതോ ഫോട്ടോ ഉണ്ട്.
അതന്നെ
ഒറിജിനൽ കത്താ.
അതൊക്കെ പെട്ടെന്ന് രണ്ട് മണിക്ക് ആയിട്ടില്ല.
അതന്നെ ഞാൻ പറഞ്ഞ കത്ത്. ഞങ്ങൾ അപ്പോൾ പറഞ്ഞോണ്ടിരുന്നത് ശരിക്കും കത്തിനെയാണ് ഇവിടെ ഉള്ളി വെച്ചിരിക്കുന്നത്, ഫ്രെയിം ഇട്ടിരിക്കുന്നത്.
ഏയ് ഞാൻ വർക്കിലുണ്ട്.
പണ്ടില്ലേ തമിഴ്നാട്ടിലാണോ അല്ലേ?
നമ്മളെ ഈ തട്ടാമാര് ചെയ്യും,
ആ ഫ്രെയിം ഇട്ട് വെക്കും.
ഞാൻ വർക്കുണ്ട്. എനിക്കൊന്നും
ഫ്രെയിമിട്ട് വെക്കും.
അതൊരു ഒരു ഒരു നൊസ്റ്റാൾജിയ, ഒരു പണ്ടത്തെ ഒരു.
പറഞ്ഞു
പക്ഷെ നല്ല ഫ്രെയിം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇപ്പം മെസ്സേജ് ചെയ്യണം നോക്കാം.
എല്ലാം കൊണ്ടുപോയി ഫോട്ടോ ഫ്രെയിം ഒന്നും വേണ്ട.
ആ എടുത്തില്ലല്ലോ നമ്മള് നോക്കട്ടെ.
ഇത് എടുത്തല്ലോ.
നമ്മളവിടെ
അവൻ സ്ഥലത്തുണ്ട്.
അതൊന്നും
വീഡിയോ ഒക്കെ കുറെ റെക്കോർഡായിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ
അത് വന്ന
ആ
ഫാമിലി ഫോട്ടോ,
വഴിക്ക് അവിടെ ആദ്യം
എടുക്കത്.
കല്യാണ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് വേറെ വയ്ക്കും, വലുതായിട്ട്. നമ്മുടെ മൂന്ന് പേരിന് വലുതായിട്ട് വെക്കുക.
ഗിഫ്റ്റൊക്കെ കിട്ടിയത് തുടങ്ങി.
അത് സ്ഥലത്ത്.
ഫുള്ള് കൃഷ്ണനായിരിക്കും, കൃഷ്ണനായിരിക്കും, കൃഷ്ണൻ.
മൂന്ന് നാലെണ്ണല്ലേ കൃഷ്ണനുണ്ട്, ബാക്കി മൂന്നെണ്ണം ഡ്രസ്സ്, ഒരു കഥകളി.
അത് നമ്മൾ മൂന്നുപേരും എടുത്തിട്ടില്ല. നിങ്ങൾ മൂന്നുപേരും എടുത്താ?
എന്ത് ഫോട്ടോ?
ഞാൻ നീ അമ്മയൊക്കെ എടുത്തിട്ടാ?
ഇല്ല,
നിങ്ങൾ മൂന്നാം പേര് ഫോട്ടോ.
ഇല്ല, അതങ്ങനെ കല്യാണം പെണ്ണെടുത്താൽ നിങ്ങൾ മൂന്നുപേരും അങ്ങനെ എടുക്കും.
എടുത്തിട്ട് അതിന് പിന്നെ എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട്
ഇത് പൊട്ടിയതാ. അത്
പൊട്ടിയതൊന്നല്ല, അത് വലിച്ചു വെക്കുന്നത്.
നിങ്ങൾ മൂന്നുപേരെ എടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ മൂന്നുപേരെ എടുത്തിട്ടുണ്ടല്ലോ.
ഞങ്ങളെ മൂന്നാളല്ല, നമ്മൾ മൂന്നാൾ.
ഞങ്ങൾ മൂന്നുപേരല്ലേ?
ഇതൊക്കെ ഭദ്രമായിട്ട്
അതൊക്കെ പറഞ്ഞു ചെയ്യുന്നത്.
ഒരു മിനിറ്റ് ഫോൺ.
ആ,
അതെല്ലാവരും ഈ ചരിച്ച് വെക്കും.
ഇത്ര
ഹലോ,
അതിങ്ങനെയല്ല, ഇങ്ങനെ വെക്കും ഈ സാധനം.
പിന്നെ അത് തൂക്കിയ വെറുതെ അത് ചരിത്രം വെക്കാൻ പറ്റില്ല.
അയ്യോ,
അതുകൊണ്ട് ആ നീ അത് മേലെ നീ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ അപ്പൊ നമ്മുടെ അൺബോക്സിംഗ് വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരും അവരവർ വഴിക്ക് അവിടെ കിടക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് subscribe ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
Tata,
അപ്പൊ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇങ്ങനെ ഇരിക്കണേ.
Tata, bye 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 bye.
അവള് പറയുന്നത് അവള് പറയുന്നത് ശ്രദ്ധിക്കല്ലേ.
bye bye.
Bye.